നാണിച്ചിരിക്കുകയാണല്ലേ?
എനിക്ക് ഈ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് ഒരു ഐഡിയയും ഇല്ല. ആ പടമുള്ള സിനിമ കണ്ടുള്ള പരിചയമാണ്. അത് പിന്നെ വെറും അഭിനയല്ലേ. സുലുവിന് വല്ല എക്സ്പീരിയൻസ് ഉണ്ടോ? അല്ല, ഈ ഫസ്റ്റ് നൈറ്റിനെ കുറിച്ചേ.
എന്താ വേണോട്ടാ, എനിക്ക് ഫസ്റ്റ് നൈറ്റിനെ കുറിച്ച് അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടാവുക?
അതോർത്തില്ല. എങ്ങനാ തുടങ്ങണ്ടെന്ന് എനിക്കൊരു നിശ്ചയമില്ല. ഇതൊക്കെ ആരോടെങ്കിലും ചോദിക്കാൻ പറ്റുമോ? എന്നാ വല്ല പുസ്തകം മേടിച്ച് വായിക്കാന്ന് വിചാരിച്ചതാ.
എന്ത് പുസ്തകം?
കാമശാസ്ത്രമോ ലൈംഗിക വിജ്ഞാനകോശോ അങ്ങനെ എന്തെങ്കിലും.
പിന്നെന്താ വായിക്കാഞ്ഞ്?
വല്ല കടയിലും പോയി ചോദിക്കാൻ പറ്റുമോ? അവരെല്ലാം വിചാരിക്കില്ലേ? എന്നാ വല്ല പിള്ളേരും വിട്ട് വായിപ്പിക്കാന്ന് വെച്ചാൽ അവന്മാരിത് വായിക്കുകയും ചെയ്യും, നാടുകൾ നടന്ന് പറഞ്ഞ് പാട്ടാക്കുകയും ചെയ്യും.
അത് ശരിയാ, ആളുകൾ അറിഞ്ഞ മോശമല്ലേ?
ഇതൊക്കെ ആണെങ്കിലും ഞാനൊരു സാധനം സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
എന്താ അത്? ഇതെവിടുന്ന് സംഘടിപ്പിച്ചു?
ആ, അതൊന്നും ചോദിക്കരുത്. സാധനം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇനി ഒരു പുസ്തകം സംഘടിപ്പിക്കാനുണ്ട്. ഇപ്പൊ വേണ്ട, കുറച്ച് കഴിഞ്ഞാലും മതി.
എന്ത് പുസ്തകം?
പ്രസവാനന്തര ശുശ്രൂഷ അഥവാ കുട്ടികളെ വളർത്തുന്നത് എങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്.
ഫസ്റ്റ് നൈറ്റിനെ പറ്റി വിവരമില്ലാത്ത ആളാ പ്രസവ ശുശ്രൂഷ നടത്താൻ പോകുന്നത്.
അതെ, നമുക്കൊന്ന് വായിക്കണ്ടേ? ഇതിനു വേണ്ട തുടങ്ങാൻ. ഇരിക്കെ ഇരിക്കെ. ചടങ്ങൊക്കെ ഉണ്ട് ഇതിന്റെ. അയ്യോ.
എന്താ?